ഹായ്, Stories Of Parukutty എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ഞാൻ ഷൂട്ടിലാണ്. ഞാൻ നാട്ടിലുണ്ടായിരുന്നപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് കറങ്ങാൻ വേണ്ടി ബീച്ചിൽ പോയതാണ്. ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
അയ്യോ ഗായ്സ്, ഇത് കൈ എന്തോന്ന് ഇന്ന് ഓടാൻ പോലും പറ്റത്തില്ല. എന്താന്ന് വെച്ചാ കാലടിയിലോട്ട് പോവാ. Who, who, who. എന്തായാലും കാര്യായി. റേഞ്ച് ഇല്ല ഇവിടെ. ഇവിടെ റേഞ്ച് ഇല്ലാത്തോണ്ട് ഫോണൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല.
അത് നോക്കി.
ഓടാൻ നോക്കിയതാ, പറ്റിയില്ല. നിങ്ങളങ്ങനെ ഓടി.
പിന്നെ നോക്കി, പിന്നെ നോക്കി. അത് അതല്ല നിപ്പുണ്ടോ? അത് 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 നോക്കി. വെള്ളം വെള്ളം വരുന്നു. നൂന്നേക്ക് നൂന്നേക്ക് കുഞ്ഞാ. നോക്കിയോ നോക്കിയോ. അത് അത്
വല്ലാത്ത ടൈമിംഗ് പാസ്സാണ്. ഉയ്യ. ഉയ്യോ. വെള്ളം വായിലോട്ട്
അത്
അയ്യോ.
എന്തൊരു വലിയ കടാലായിരുന്നു.
അടുത്ത് നിൽക്കുന്നുണ്ട് നമ്മള്. അതു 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 അവരിപ്പോഴൊന്ന് ചാർജ് ആയത്. പാറു പാറു, താഴെ നില മണ്ണ് മൊത്തം കേറും. പിന്നെ ഇങ്ങോട്ട് നോക്കിയേ, ജസ്റ്റ് നോക്കിയേ,
എന്റെ പേരെഴുതാൻ നോക്കിയതാ, പക്ഷെ തെളിയുന്നില്ല.
താഴെ നോക്കി.
പിന്നെ ഞാൻ
ഞാൻ അമ്മയെ എഴുതി.
മതിയായി, പാറു കുഞ്ഞ. നല്ല
ഇവിടെ വരെ വന്നു. പിന്നെ ഞാൻ പിന്നെ കൈ കൊണ്ടാക്കിയിട്ടാ
ഇവിടെ സൈസ് ഒരെണ്ണമുണ്ട്. അവർ രണ്ടുപേരും ആകുമ്പോ കിടന്നങ്ങ് ഉരുളൂര്. അത്
പൊന്നെ കണ്ടതാ.
മണ്ണ് മൊത്തം. എന്റെ മോൻ നല്ല സുന്ദരമായിട്ട് നിൽക്കുന്നതാ. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ്
വെള്ളം കയറിയതിന്റെ എക്സ്പീരിയൻസ്.
നല്ല നന്നായിട്ട് കേറി. എന്നുവെച്ചാ ഇങ്ങനെ പോയി ഞാൻ ഇവിടെ എത്തി. എന്നിട്ട് പിന്നെ കൈ വെച്ച് മാന്തി മാന്തി അവിടെ ചെന്ന് ഇത് നോക്ക്, നന്നായിട്ട് മണ്ണ് കയറി. ഇത് മാത്രമേ ഉള്ളൂ എക്സ്പീരിയൻസ്.
തലമുടി മൊത്തം മണ്ണാ.
സൈഡിൽ കൂടെ ഒക്കെ. ഓ.
അത് പട്ടം പറക്കുന്നുണ്ടോ? അത്
പട്ടം വാങ്ങിച്ചരുവോ?
എന്തോന്നിനാ പട്ടം? നിനക്ക് ആർക്കും പറപ്പിക്കാൻ അറിഞ്ഞൂടാ?
എനിക്ക് പറപ്പിച്ച.
നിനക്ക് അറിഞ്ഞൂടാ പട്ടം പറക്കാൻ അറിയാവോ?
എനിക്കറിയാം, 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 എനിക്കറിയാം.
പട്ടം ആര് പറപ്പി ആര് പറപ്പിക്കും പട്ടം?
ഞാൻ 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 ഞാൻ
രണ്ടുപേർക്കും അറിയത്തില്ല പട്ടം പറപ്പിക്കാൻ.
അറിയാം. വേണ്ട, എനിക്ക് അറിയാം. എനിക്ക് പട്ടം വേണം, പട്ടം വേണം, പട്ടം വേണം. എനിക്ക് പട്ടം വേണം. എനിക്കൊരു പട്ടം വാങ്ങിച്ചാ.
പട്ടം പറപ്പിക്കാൻ രണ്ടുപേർക്കും അറിയാം. പട്ടം മേടിക്കും, അന്നേരം പറന്നും പോകും.
അറിയാം എനിക്ക്. ഞാൻ താ എനിക്കൊരു പട്ടം താ.
കുഞ്ഞു ആദിനറിയാ പട്ടം പറപ്പിക്കാൻ?
ആ എനിക്കറിയാം.
ആദു പട്ടം പറപ്പിക്കാൻ അറിയാവോ? എങ്ങനെ ആദു പട്ടം പറപ്പിക്കുന്നത്?
ഇങ്ങനെ പിടിക്കുമ്പോഴേ അതിങ്ങനെ കറങ്ങും.
പള്ളിയെ പിടിച്ചിട്ട് ആദ്യം ആദു അവിടെ നോക്ക്.
ആ
കുഞ്ഞാ കുഞ്ഞാ അവനെ കൊണ്ട് നൂല്, അവനെ കൊണ്ട് നൂല്,
അല്ല, ഇത് വേറെ ഒരാൾ
അവനെ കൊണ്ട് നൂല്. ആദ്യം ആരാ?
ആദ്യം അത് പ്രായം, അത് ഞാൻ, അത് കഴിഞ്ഞ് ബാച്ചി, അത് കഴിഞ്ഞ്
ആ അത് കഴിഞ്ഞ് ആ അപ്പം ചേച്ചി ലാവണ്യ. ആ
നന്നായിട്ട് പട്ടം പറപ്പിക്കും അച്ഛൻ.
ആ അച്ഛൻ പട്ടം പറപ്പിക്കുന്നു. ആ അതാരുടെ പട്ടം?
ആ വേറെ
അത് അവന്റെ താഴെങ്കിലും പിടിച്ച് വലിക്കട്ടെ. അത് വലിച്ച് പട്ടം പറപ്പിച്ചോടാ.
ഞാൻ നോക്കില്ല.
നീ പട്ടം പറപ്പിച്ചില്ലയോ?
ഇല്ല,
നിനക്ക് ഹൈറ്റ് ഇല്ലാത്തോണ്ടായിരിക്കും പട്ടം പറപ്പിക്കാൻ പറ്റാത്ത. അവന് പറപ്പിക്കാൻ പറ്റുന്നില്ലേ?
അത് നീളം വെക്കാനുള്ള മരുന്ന് വാങ്ങിടാ പോയി.
കുഞ്ഞാ കുഞ്ഞാ പറപ്പിച്ചോ പട്ടം?
എനിക്ക് പറപ്പിക്കാൻ പറ്റുന്നില്ല.
എനിക്കറിയാം, നിനക്കറിയാം, ഞാൻ പറപ്പിക്കും.
പക്ഷെ ഇത്ര കൈ പോകുമ്പോഴേ
പ്രായത്തിനുണ്ട്. ആ ലാവണ്യ പറപ്പിക്കുന്നോ? പട്ടം പറപ്പിക്കുന്നോ?
ഇവിടെ ദാണ്ടെ ഇത്രയും നൂല് നമ്മള് വിട്ട്.
പറപ്പിര് വാ.
അച്ഛ ഇത്രയും നൂല് നമ്മള് വിട്ട്.
ഇച്ചിരി അവിടെ കൊടുക്കേ, അവര് പറപ്പിക്കട്ടെ.
തല
പറപ്പീര്.
അവക്കറിയാം, വടക്കൊക്കെ പറപ്പിച്ചിട്ടുള്ളേ.
ആ വറന്ന് വറന്നടി വറന്നടി. ആ ഭയങ്കര സ്പീഡാടി, ഭയങ്കര കാറ്റ്. കൈ വിലന്ന് കൊടുക്കണേ, പെട്ടെന്ന് പോ കയ്യിന്ന്.
രണ്ട് പിള്ളേരും പിടിച്ച് വിടാൻ
അത് ചൂല് ചുറ്റ് ചുറ്റ്
പോയാ
പൊക്കിയിട് പൊക്കിയിട്. അതൊന്ന് കാറ്റ്. നൂല് ഊരി നൂല് ഊരുങ്ങി. അടയില്ല അടയില്ല. നല്ല രസമുണ്ട് ഈ മണ്ണി നടക്കാല്ലേ.
നല്ല മണം. അത് മാത്രല്ല, നല്ല ഇതുണ്ട്, നല്ല ചൂടില്ലേ? കുലുങ്ങിയോ? എനിക്ക് കളിച്ചണോ? വേണം.
കുഞ്ഞ എന്തെടുക്കുവാടി?
ഞങ്ങള് നന്നായിട്ട് മീന് പോലത്തെ പായസം ഉണ്ടാക്കുക.
ഏ, പായസോ?
മണ്ണ് പായസം.
വീടല്ലേ ഇവിടെ ഉണ്ടാ?
ഇറക്കിയ പായസം.
വീടല്ലേ ഇവിടെ ഉണ്ടാക്കുന്നത് മണ്ണ് കൊണ്ട്? ഇത് മറ്റേ നനഞ്ഞ മണ്ണെടുത്ത് വെച്ചിട്ട് നമുക്ക് വീടുണ്ടാക്കാൻ പറ്റും.
മമ്മ ഐസ്ക്രീം അല്ല, ഞാൻ ഇന്ന് മണ്ണ്.
ഏ മോമ ഒരുതൊക്കെ ആയല്ലോ അതിന്റെ. ഇത് തിന്ന്, ഇത് തിന്ന് തരും.
ഗൈസ്, ഞാൻ തിന്നിട്ട് പിന്നെയും തിന്നാൻ പോകും.
അതും എങ്ങനുണ്ട് സാധനം? അതും ഇങ്ങോട്ട് നോക്കിയോ, എന്തോ ഒരു കോള നോക്കിയോ അവനെ. എങ്ങനുണ്ട് സാധനം? സൂപ്പറാണോ? സൂപ്പർ എന്ന് പറ. സൂപ്പറാണെങ്കിൽ എടുത്തോ. എങ്ങനുണ്ട് കുഞ്ഞാ? തിന്നോ, കുഴപ്പമില്ല, സാധനം തിന്നോ. ടേസ്റ്റ് അറിയണ്ടോ? ഓ മോന്തയെ കണ്ടോ? ആ ഓ, നല്ല നന്നായിട്ടിരിക്കും മോഹമല്ല. ഒരു ഫോട്ടോ എടുക്കാൻ ചെല്ലും.
മഴയ്ക്ക് മുമ്പ് ഞങ്ങൾ ബീച്ചിൽ പോയെടുത്ത വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ, ബൈ ബൈ ഉമ്മ.